ജീവിതത്തിൽ ഒരു വിഷമഘട്ടമുണ്ടാകും, അപ്പോൾ നമ്മൾ ഒരിക്കലും അതിനെ ഒരു നെഗറ്റീവായിട്ട് കൂടുതലും കാണാതിരിക്കുക. കാരണം നെഗറ്റീവിൽ ചിന്തിക്കാൻ തുടങ്ങിയാൽ പിന്നീട് അത് ആ നെഗറ്റീവിലേക്ക് തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. നമ്മൾ അതിൽ നിന്നൊരു പോസിറ്റീവ് കണ്ടെത്തുക, അതിനുള്ള ശ്രമിക്കുക ആദ്യമേ. ചിലരുടെ മനസ്സൊക്കെ ലോലമാണ്, എന്ത് പ്രശ്നം ഉണ്ടായാലും ആരെങ്കിലും ഒന്ന് സപ്പോർട്ടിന് വേണം. അങ്ങനെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റൊരാളോട് പറയുമ്പോൾ നമുക്ക് അറിയാതെ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മളുടെ ഉള്ളിലെ ആ നിഷ്കളങ്ക ഭാവം കൊണ്ടോ നമ്മുടെ പ്രയാസം കൊണ്ടോ ആയിരിക്കാം മറ്റൊരാളോട് അത് പറയുന്നത്. പക്ഷെ കേൾക്കുന്ന ആളുടെ മനസ്സെന്താണെന്ന് നമുക്കറിയില്ല. നമുക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ളതായിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ. പക്ഷേ നമ്മളുടെ പ്രശ്നം ഏറ്റവും കൂടുതൽ നമ്മുടേത് മാത്രമാണ്. മറ്റൊരാളെന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന വ്യക്തിയാണ്. ഇപ്പം ഭാര്യയുമായിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിത പങ്കാളിയാണ്. ആ പങ്കാളിക്ക് തോന്നുന്ന ആ ഒരു ഫീലിങ്സ് മറ്റുമല്ല മറ്റൊരാൾക്ക് തോന്നുന്നത്, പുറത്തുള്ളൊരാൾ, എത്ര വലിയ കൂട്ടുകാരാണെങ്കിലും അവർ ആ കേൾക്കുന്നു, നിങ്ങൾക്കതിനുള്ള ഒരു എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞു തരുന്നു, മാർഗങ്ങൾ നിർദ്ദേശിക്കും എന്നേ ഉള്ളൂ. ചില സുഹൃത്തുക്കളുണ്ട് ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി ശ്രമിക്കുന്നവരുമുണ്ട്, അത് ചുരുക്കം ചിലരേ ഉള്ളൂ. പക്ഷേ ഈ ഇത്തരത്തിലുള്ള എത്ര ആത്മാർത്ഥമായ സുഹൃത്താണെങ്കിൽ പോലും നമ്മൾ ചില കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല. കാരണം ഒരു ബന്ധത്തിൽ ഒരു വിള്ളൽ വീഴാൻ അധിക നേരം വേണമെന്നില്ല. ഒരു തെറ്റിദ്ധാരണ മതി ഒരു ബന്ധം തകരാനും പ്രശ്നങ്ങൾ ഉണ്ടാകാനും. ആ സമയത്ത് ജയിക്കാനായിട്ട് നമ്മുടെ മനസ്സ് പ്രയത്നിക്കും. ആ സമയം നമ്മൾ പല കാര്യങ്ങളും ഓർത്തെടുക്കും. പറഞ്ഞ ആൾ മറന്നാലും കേട്ട ആൾ അത് ഓർത്തിരിക്കും. അവർ അതിനെ ഒരു ആയുധമാക്കി മാറ്റും. ആ ആയുധം നമ്മുടെ ജീവിതത്തിലെ വലിയ വലിയ മുറിവുകൾ ഏൽപ്പിക്കും. ശരിയല്ലേ? ചിലർക്കെങ്കിലും, ഇത് കേൾക്കുന്ന ചിലർക്കെങ്കിലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം, ഉറപ്പാണ്. അതുകൊണ്ട് എപ്പോഴായാലും പ്രശ്നങ്ങൾ നമ്മുടേത് മാത്രമാണ് എന്ന ചിന്തയോടുകൂടി ആദ്യം കൈകാര്യം ചെയ്യുക.
എന്ത് കാര്യവും പൂർണ്ണമായും ആരെയും വിശ്വസിച്ചുകൊണ്ട് പറയാതിരിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. നിങ്ങൾ അറിയാതെ നിങ്ങളുടെ മനസ്സ് തുറന്ന് ഒരു കാര്യം മറ്റൊരാളോട് പറഞ്ഞാൽ നിങ്ങളെ മിക്കപ്പോഴും നിങ്ങളുടെ മനസ്സിങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. ഇത് പറഞ്ഞത് ശരിയായില്ല, വേണ്ടിയിരുന്നില്ല. അയാളത് ഓർത്ത് വെക്കും. കേൾക്കുന്ന ആൾ ഇത് ഓർത്ത് വെക്കും. കാരണം നമ്മളൊരിക്കലും ഒരു രഹസ്യമോ അല്ലെങ്കിലും നമുക്കുണ്ടാകുന്ന ഒരു പ്രശ്നമായിരിക്കില്ല പറയുന്നത്. അതൊരു ആയുധം തന്നെയാണ് കേൾക്കുന്ന ആൾക്ക്. അതുകൊണ്ട് അവരത് ഓർത്ത് വെക്കും. ഒരവസരം വന്നാൽ മാത്രമേ ഉള്ളൂ, വന്നാൽ അവരത് പ്രയോഗിക്കുകയും ചെയ്യും. അപ്പം ബുദ്ധിയുള്ളവർ ഇങ്ങനെ എന്തെങ്കിലും ഒരു അബദ്ധം പറഞ്ഞു പോയിട്ടുള്ളവർ അതിനെ എങ്ങനെ തിരുത്തിയെടുക്കാം എന്ന് ആലോചിച്ച് അതിനെ തിരുത്തണം. ആർക്കും ആയുധം അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാൻ പാടില്ല. മനസ്സിലായല്ലോ? ഇനിയും ശ്രദ്ധിക്കണം.